ഹരി ഓം. ദശകം നാലിലെ ശ്ലോകം ഏഴ്. തത്സമാസ്വദനരൂപിണീം സ്ഥിതിം ത്വത്സമാധിമയി വിശ്വനായക ആശ്രിതാ പുനരത പരിച്യുതൗ ആരഭേമഹി ച ധാരണാദികം. നമുക്കൊന്ന് പിരിച്ചു നോക്കാം. തത്സമാസ്വ തത്സമാസ്വദനരൂപിണീം, തത് സമ ആസ്വദന രൂപിണീം, ആസ്വദന രൂപിണീം, അതാണ് തത് സമ, അതാണ് തത്സ തത്സ തത്സമാസ് തത്സമാസ്വദനരൂപിണീം, തത് സമ ആസ്വദനരൂപിണീം, ആസ്വദനരൂപിണിയുമാണ്. തത് സമ ആസ്വദനരൂപിണീം, തത്സമാസ്വദനരൂപിണീം സ്ഥിതിം ത്വത്സമാധിമയി, ത്വത് സമാധിം അയി, ത്വത് സമാധിം അയി, ത്വത്സമാധിമയി വിശ്വനായക ആശ്രിതാഃ ആശ്രിതാഃ പുനഃ അത പുനരതഃ, അതാണ് പുനഃ അതഃ പുനരതഃ പുനരതഃ. അവിടെ അതഹ ഇടയ്ക്ക് വരുന്ന വിസർഗം നമ്മൾ ഉച്ചരിക്കേണ്ട. പുനരത പരിച്യുതൗ പരിച്യുതൗ ആരഭേമഹി ആരഭേമഹി ച ധാരണാ ആദികം ധാരണാദികം ധാരണാ ആദികം ധാരണാദികം. തത്സമാസ്വദനരൂപിണിം സ്ഥിതിം ത്വത്സമാധിമയി വിശ്വനായക ആശ്രിതാ പുനരത പരിച്യുതൗ ആരഭേമഹി ച ധാരണാദികം. ശ്ലോകം ഏഴിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അയി വിശ്വനായക, ഹേ ജഗത്പ്രഭോ, അല്ലയോ ഗുരുവായൂരപ്പ, തത്സമാസ്വദനരൂപിണീം തത്സമാസ്വദനരൂപിണീം ശുദ്ധ ബ്രഹ്മാനുഭവരൂപമായ, എന്ന് വെച്ചാൽ അത്രയ്ക്ക് ബ്രഹ്മാനുഭവരൂപമായ ആ ബ്രഹ്മാനുഭവം തരുന്ന ആ രൂപം, സ്ഥിതിം ത്വത്സമാധിം ആശ്രിതാഹ, അവസ്ഥാവിശേഷമാകുന്ന അവിടുത്തെ ആ സമാധിയെ, എന്ന് വെച്ചാൽ ആ നിർവികൽപ്പ സമാധിയെ പ്രാപിച്ചവരായിട്ട്, ആശ്രിതാഹ പ്രാപിച്ചവരായിട്ട്, സ്ഥിതിം ത്വത്സമാധിം ആശ്രിതാഹ അതഹ പരിച്യുതൗ, അതഹ ഈ നിർവി ഈ നിർവികൽപ്പ സമാധിയിൽ നിന്ന് ഭ്രംശം സംഭവിക്കുമ്പോൾ, പരിച്യുതൗഹു പരിച്യുതൗ അതാണ് ഭ്രംശം സംഭവിക്കുമ്പോൾ, പുനഃ ച ധാരണാധികം ആരഭേമഹി, വീണ്ടും പുനഃ വീണ്ടും വീണ്ടും ധാരണാദികളെ ആരംഭിച്ചു കൊള്ളാം.